Welcome back to Edu Wallet. So നമുക്ക് പ്ലസ് ടു ഓണപ്പരീക്ഷകളൊക്കെ തൊട്ടടുത്തെത്തി. കുറേ ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട്. ഓരോ സ്കൂളിലും ഡിഫറെൻ്റ് ആണ് ചാപ്റ്റേഴ്സിൻ്റെ ഒക്കെ നമ്പേഴ്സ്. എന്തായാലും മെജോറിറ്റി എല്ലാ സ്കൂളുകളിലും ആദ്യത്തെ നാല് പാഠങ്ങൾ പരീക്ഷയ്ക്കുണ്ട് ഫിസിക്സിന്. അപ്പോൾ ചില സ്കൂളുകളിൽ അഞ്ച്, ചില സ്കൂളുകളിൽ ആറ്. എന്തായാലും മെജോറിറ്റി എല്ലാ സ്കൂളുകളിലും ആദ്യത്തെ നാല് പാഠമാണ് പഠിക്കാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും സ്കൂളിലൊന്ന് വിളിച്ച് ചോദിക്കുക, ടീച്ചേഴ്സിനോട് ചോദിക്കുക എത്ര പാഠങ്ങളുണ്ട്, ഇനി ആകെ നാലേ നാല് ദിവസം പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ ഈ നാല് ദിവസം കൊണ്ട് എല്ലാം അരച്ച് പെറുക്കി പഠിക്കാൻ നമുക്ക് പറ്റണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനിവിടെ ഓരോ ചാപ്റ്ററിലെയും പഠിക്കേണ്ട ഷുവർ ക്വസ്റ്റ്യൻസ്, സാധാരണ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുള്ള ചോദ്യങ്ങളാണ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ പറയുന്ന ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അറുപതിലെ ഫിഫ്റ്റി എബോവ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും, അത് ഉറപ്പാണ്. കാരണം ഇതൊക്കെ തന്നെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണുക. ഇനി ഇതിൽ പറയുന്ന പല ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിയില്ല, ഇതിലെ പല ചോദ്യങ്ങൾ എന്താന്ന് പോലും അറിയില്ല, ഒന്നും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, എനിക്ക് ഉറപ്പുള്ളതെങ്കിലും പഠിക്കണം, ഓണപ്പരീക്ഷയ്ക്ക് കുറച്ചെങ്കിലും മാർക്ക് വാങ്ങണം, ഇനിയെങ്കിലും പഠിക്കണം എന്നുള്ളവരെ നമ്മൾ എഡ്യു വാലറ്റിൻ്റെ കീഴിൽ നമ്മൾ Edu Wallet plus two science സ്റ്റുഡൻസിന് വേണ്ടി ഒരു ഓൺലൈൻ ബാച്ചൊക്കെ നമ്മൾ നടത്താറുണ്ട് എല്ലാ കൊല്ലവും. ഒരുപാട് സ്റ്റുഡൻസ് അതിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇനിയെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ക്ലാസ്സുകൾ ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ക്ലാസ്സുകളെല്ലാം അതിൽ നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക nine seven four six two three zero eight zero one. അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നുള്ളൂ. എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇതിൽ കിട്ടും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ പറയുന്നത് ഓരോ ചാപ്റ്ററിൽ എന്തൊക്കെ പഠിക്കണം. ഫസ്റ്റ് ചാപ്റ്റർ പറയാം. ഫസ്റ്റ് ചാപ്റ്ററിൽ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് ഇലക്ട്രിക് ചാർജിൻ്റെ പ്രോപ്പർട്ടീസ് ഹെഡിങ് മാത്രം പഠിച്ചാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പഠിക്കേണ്ട. എന്തൊക്കെയാണ് പ്രോപ്പർട്ടീസ്, നാല് പ്രോപ്പർട്ടീസിൻ്റെ ഹെഡിങ് മാത്രം പഠിച്ചു വെക്കുക, രണ്ട് മാർക്കേ ചോദിക്കുള്ളൂ. പിന്നെ കൂളോംസ് ലോ, അത് നിർബന്ധമായിട്ടും പെർഫെക്റ്റ് ആയിട്ട് അതുപോലെ തന്നെ പഠിക്കുക, ചോദിക്കാറുണ്ട്, കുറേ തവണകൾ ഇത് വന്നിട്ടുണ്ട്. പിന്നെ properties of electric field lines, ഇതും രണ്ട് മാർക്കിനാണ് പരീക്ഷയ്ക്ക് ചോദിക്കുക. ഓരോ ലൈൻ ലൈനായിട്ട് പഠിച്ചാൽ മതി, കുറേ എസ്സേ പോലൊന്നും പഠിക്കണ്ട. ഒരു നാല് പോയിന്റ് ഒറ്റ പോയിന്റ് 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 ആയിട്ട് പഠിച്ചു വെക്കുക. ഇലക്ട്രിക് ഫ്ലക്സ് എന്താണെന്ന് പഠിക്കണം, അതിൻ്റെ യൂണിറ്റ് പഠിക്കണം, ചോദിക്കാറുണ്ട്. ഇലക്ട്രിക് ഡൈപോൾ എന്ന് പറഞ്ഞാൽ എന്താ, ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റ് എന്താണെന്നും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റിന്റെ യൂണിറ്റും പഠിച്ചു വെക്കുക, ചോദിക്കാറുണ്ട്. പിന്നെ ഡെറിവേഷൻസ് ആണ്. ഇലക്ട്രിക് ഫീൽഡ് ഡിറൈവ് ചെയ്യാൻ, ഇലക്ട്രിക് ഫീൽഡ് ഇ ഡിറൈവ് ചെയ്യണം due to dipole at a point on axial line, മൂന്ന് മാർക്കിനാണ് ചോദിക്കുക. അല്ലെങ്കിൽ ഇക്വറ്റോറിയൽ ലൈൻ, ഇതിലേതെങ്കിലും ഒന്നേ പരീക്ഷയ്ക്ക് ചോദിക്കുകയുള്ളൂ, ഒന്നെങ്കിൽ ആക്സിയൽ അല്ലെങ്കിൽ ഇക്വറ്റോറിയൽ. അതുകൊണ്ട് രണ്ടും പഠിക്കണം അല്ലേ, ഏത് വരും നമുക്കറിയില്ല. ആക്സിയൽ ലൈൻ്റെ ഡെറിവേഷൻ മൂന്ന് മാർക്കിന് പഠിക്കുക, ഇക്വറ്റോറിയൽ ലൈൻ്റെ ഡെറിവേഷനും മൂന്ന് മാർക്കിന് പഠിക്കണം. അപ്പോൾ ഈ ഡെറിവേഷൻസ് ഒന്നും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളെ ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്തോളൂ. താഴെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട് കമൻറ്റ് ബോക്സിൽ.
കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്. അത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം വേഗം കിട്ടും. അതേപോലെ നമ്മൾ എഡ്യു വാലറ്റിൻ്റെ ഓൺലൈൻ ബാച്ചിൻ്റെ നമ്പറും ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ പഠിക്കണം എന്നുള്ളവർ, ഉറപ്പുള്ള ചോദ്യങ്ങളെങ്കിലും കൃത്യമായി പഠിക്കണം എന്നുള്ളവരെ അതിലേക്ക് അഡ്മിഷൻ എടുക്കാം. നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ ഈ പാഠത്തിൽ തന്നെ പഠിക്കണം എന്നാണ് ടോർക്കിൻ്റെ ഡെറിവേഷൻ. ഈ ചാപ്റ്ററിൽ ഫസ്റ്റ് ചാപ്റ്ററിൽ ടോർക്കിൻ്റെ ഒരു ഡെറിവേഷൻ ഉണ്ട്. അത് നമുക്ക് രണ്ട് മാർക്കിന് ചോദിക്കാറുണ്ട്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഒരു ഷുവർ ക്വസ്റ്റ്യൻ, എന്തായാലും വന്ന് വന്നിരിക്കും, ഉറപ്പാണ്. എല്ലാ സ്കൂളുകളിലും എല്ലാ ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ടാവുന്നൊരു ചോദ്യമാണ് ഗോസസ് ലോ എന്താണ്. അതിൻ്റെ മൂന്ന് അപ്ലിക്കേഷനിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ അപ്ലിക്കേഷൻ ചോദിക്കും. ഒന്ന് യൂണിഫോംലി ചാർജ്ഡ് വയറാണ്, ഒന്ന് യൂണിഫോംലി ചാർജ്ഡ് പ്ലെയിൻ ഷീറ്റ് ആണ്, മൂന്ന് തിൻ സ്ഫെരിക്കൽ ഷെല്ലാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പരീക്ഷയ്ക്ക് ചോദിക്കും. സോ എന്താണ് ഗോസസ് ലോ, അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, അതിൻ്റെ പ്രൂഫ്, അതിൻ്റെ മൂന്ന് അപ്ലിക്കേഷൻ കൃത്യമായി പഠിച്ചിരിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ ചോദ്യങ്ങളാണ് നിങ്ങൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിക്കേണ്ടതുള്ളൂ. രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. അതിൽ നിങ്ങൾ പഠിക്കേണ്ട ഒന്നാണ് potential, electric potential due to point charge. രണ്ട് മാർക്കിന് ഉള്ള derivation. Potential due to electric dipole, potential due to point ചാർജും ഇലക്ട്രിക് ഡൈപോൾ കാരണമുള്ളതും. ഇലക്ട്രിക് ഡൈപോൾ കാരണമുള്ളത് ഒരു മൂന്ന് മാർക്കിന് ചോദിക്കും. എന്താണ് ഇക്വി പൊട്ടൻഷ്യൽ സർഫസ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ എക്സാമ്പിൾ പഠിക്കുക, എന്താണ് എന്താണെന്നുള്ളത് പഠിക്കുക, അതിൻ്റെ എക്സാമ്പിൾ പഠിക്കുക, അതിൻ്റെ ഒരു ഡയഗ്രാം വരയ്ക്കാനും പഠിക്കുക, ചോദിക്കാറുണ്ട്. പിന്നെ relation between electric field and potential, ഉറപ്പ് പറയുന്നില്ല, ജസ്റ്റ് നോക്കി വിട്ടാൽ മതി. എന്താണ് ഇത്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കപ്പാസിറ്റൻസ് ഓഫ് എ കപ്പാസിറ്റർ, ഈ ഡെറിവേഷൻ എത്രയോ തവണകളായി പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്യുന്ന ചോദ്യമാണ്, മൂന്ന് മാർക്കിന് ചോദ്യമാണ്. പിന്നെ capacitors connected in series, capacitors connected in parallel, രണ്ടും പഠിക്കണം, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ പഠിക്കുന്നത് energy stored in a capacitor, അതിനൊരു എക്സ്പ്രഷൻ പഠിച്ചു വെച്ചാൽ മതിയാവും കേട്ടോ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ പാഠം, മൂന്നാമത്തെ പാഠത്തിൽ എന്താ റെസിസ്റ്റൻസ്, റെസിസ്റ്റിവിറ്റി, കണ്ടക്ടൻസ്, കണ്ടക്ടിവിറ്റി, അതിൻ്റെയൊക്കെ യൂണിറ്റുകൾ പഠിക്കുക. ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ചോദിക്കാം. ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ ഡെഫിനിഷൻ ഡെഫിനിഷൻ പഠിക്കുക. റിലാക്സേഷൻ ടൈമിൻ്റെയും ഡെഫിനിഷൻ പഠിക്കുക. പിന്നെ അടുത്ത ഡെറിവേഷൻ ആണ്, derive an expression for drift velocity. Drift വെലോസിറ്റിയുടെ derivation പഠിക്കണം, രണ്ട് മാർക്കിനെ ചോദിക്കാൻ ചാൻസ് ഉള്ളൂ. പിന്നെ relation between electric current and drift velocity, കറണ്ടും ഡ്രിഫ്റ്റ് വെലോസിറ്റിയും തമ്മിലുള്ള ബന്ധം എന്താണ് ചോദിക്കാറുണ്ട്, രണ്ട് മാർക്കിനാണ് ചോദിക്കുക. ഓംസ് ലോയുടെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണെന്ന് പഠിച്ചു വെക്കുക. പിന്നെ റെസിസ്റ്റിവിറ്റിയും ടെമ്പറേച്ചറും തമ്മിലുള്ള ഗ്രാഫുകളുണ്ട്, സെമി കണ്ടക്ടേഴ്സിൻ്റെ ഇങ്ങനെ, അല്ലെങ്കിൽ മെറ്റൽസിൻ്റെ ഇങ്ങനെ, അങ്ങനെ ഗ്രാഫുകൾ വരയ്ക്കാൻ ചോദിക്കും. Draw the graph of metals connected with resistivity and temperature. ടെമ്പറേച്ചറും റെസിസ്റ്റിവിറ്റിയും connect ചെയ്തുള്ള ഗ്രാഫുകൾ, മെറ്റലിൻ്റെ, സെമി കണ്ടക്ടറിൻ്റെ, ഇൻസുലേറ്ററിൻ്റെ ഒക്കെ ഗ്രാഫ് വരയ്ക്കാൻ ചോദിക്കാറുണ്ട്.
പിന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ഈ പാഠത്തിൽ ഇതാണ്, കിർച്ചോഫിൻ്റെ ഫസ്റ്റ് റൂളും സെക്കൻഡ് റൂളും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജും. അപ്പോൾ ഏറ്റവും ഉറപ്പുള്ളത് ഈ രണ്ടെണ്ണമാണ്, കിർച്ചോഫിൻ്റെ first law, second law, Wheatstone bridge ഒരിക്കലും വിട്ടുകളയരുത് കേട്ടോ. ഇതാണ് തേർഡ് ചാപ്റ്ററിനെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ നാലാമത്തെ ചാപ്റ്ററിലെ ബയോസാവർട്ട് ലോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെ ബേസ് ചെയ്തുള്ള ഈ ഡെറിവേഷനും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഇതേപോലെ മാത്സിൻ്റെയും കെമിസ്ട്രിയുടെ ഒക്കെ വീഡിയോ ക്ലാസ്സുകൾ നമ്മളെ ചാനലിലുണ്ട്. ഉറപ്പുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്ന ക്ലാസ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കാനും മറക്കണ്ട. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ തന്നെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ നാലാമത്തെ ചാപ്റ്റർ എത്തി. നാലാമത്തെ ചാപ്റ്ററിലെ magnetic field on the axis of circular current loop ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരു ഡെറിവേഷൻ ആണ്, ഒരു വട്ടൊക്കെ വരച്ചുള്ള ഒരു ഡെറിവേഷൻ ആണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആംബിയർ സർക്യൂട്ട് ലോ പഠിക്കണം. പിന്നെ ലോങ് സ്ട്രെയിറ്റ് കണ്ടക്ടർ, ഒരു കണ്ടക്ടറിലെ ആംബിയർ സർക്യൂട്ട് ലോ അപ്ലൈ ചെയ്തിട്ടുള്ള ഡെറിവേഷൻ ചെറുതാണ്, രണ്ട് മാർക്കിന് ചോദിക്കുള്ളൂ. പിന്നെ magnetic field due to long solenoid മൂന്ന് മാർക്കിന് ചോദിക്കും. സോളിനോയിഡുമായി കണക്ട് ചെയ്തൊരു ഡെറിവേഷൻ അതിൽ പഠിക്കാനുണ്ട്, പഠിക്കണം. പിന്നെ ഗാൽവനോമീറ്ററിന്റെ പ്രിൻസിപ്പിൾ പഠിച്ചു വെക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ് ആ ഭാഗത്ത് നിന്ന്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ ബയോസാവർട്ട് ലോ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. How to convert galvanometer into ammeter, galvanometer into voltmeter, എങ്ങനെ കൺവേർട്ട് ചെയ്യാം, ഒരു ഗാൽവനോമീറ്ററിനെ എങ്ങനെ അമ്മീറ്റർ ആക്കാം, ഗാൽവനോമീറ്റർ എങ്ങനെ വോൾട്ട് മീറ്റർ ആക്കാം. ഇത് സാധാരണ നാല് മാർക്കിന് ചോദിക്കാറുണ്ട്, ചിലപ്പോൾ രണ്ടും ചോദിക്കും, ഇതിന് മൂന്ന് ഇതിന് മൂന്ന് വെച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? ഗോസസ് ലോ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. ഗോസസ് ലോയും അതുമായി കണക്ട് ചെയ്തുള്ള മൂന്ന് അപ്ലിക്കേഷനും പഠിച്ചു വെക്കുക. പിന്നെ നിങ്ങൾ പഠിക്കേണ്ട കിർച്ചോഫിന്റെ ഫസ്റ്റ് ലോ, സെക്കൻഡ് ലോ അത് പഠിക്കുക. വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജും നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കപ്പാസിറ്റൻസ് ഓഫ് കപ്പാസിറ്റർ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. Capacitance of capacitor, capacitors series parallel, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, സീരീസും പാരലലും. പിന്നെ ബയോസാവർട്ട് ലോ, അതുപോലെ സർക്കുലാർ കറണ്ട് ലൂപ്പിന്റെ derivation, magnetic field on axis of circular current loop, പിന്നെ ഗാൽവനോമീറ്ററിന്റെ കൺവേർഷൻ. ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ചാപ്റ്റർ, ഗോസസ് ലോയും മൂന്ന് അപ്ലിക്കേഷനും ചാപ്റ്റർ വൺ ആണ്. Kirchhoff first rule, second rule, Wheatstone bridge, ഇത് തേർഡ് ചാപ്റ്ററിലാണ് വരുന്നത്. Capacitance, capacitors connected in series, parallel, ആ ഭാഗങ്ങളൊക്കെ നമ്മൾ സെക്കൻഡ് ചാപ്റ്ററിലാണ്. Capacitors series, capacitors in parallel, capacitance of capacitor ഒക്കെ സെക്കൻഡ് ചാപ്റ്റർ. ഇത് നാലാമത്തെ ചാപ്റ്ററുമാണ് കേട്ടോ. ഈ പറഞ്ഞ ടോപ്പിക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ബാക്കിയുള്ളത് ഇതൊക്കെ തന്നെയാണ് പഠിക്കേണ്ടത്. അപ്പം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നമുക്ക് കെമിസ്ട്രിയുടെ കാര്യങ്ങളായിട്ടൊക്കെ വരാം, കെമിസ്ട്രിയുടെ ഷുവർ ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ ഞാൻ വരാം. അപ്പം എല്ലാം നമ്മളെ ചാനലിൽ ഉണ്ടാവും, ഒന്ന് നോക്കുക, ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് നോക്കുക. താഴെ കമൻറ്റ് ബോക്സിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ മറക്കണ്ട.
അതിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് വേഗം വേഗം കിട്ടും. അപ്പോൾ ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നേരെ നിങ്ങൾക്ക് Edu Wallet-ന്റെ വാട്സപ്പ് ചാനലിലേക്ക് നിങ്ങൾക്ക് കയറാം. ഇനി ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കണം, പഠിക്കണം എന്നുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.